നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ അക്ഷരാർത്ഥത്തിൽ കേരളം നടുങ്ങി വിറച്ചു നിൽക്കുന്നു. കേരളത്തെ ദുരിതക്കയത്തിലാഴ്ത്തിയ, കണ്ണീർ കയത്തിലാഴ്ത്തിയ ഈ ദുരന്തത്തിൽ കേരളം കണ്ണീർ മഴ തൂകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുന്നൂറിലധികം ആളുകൾ മരിച്ചതായി തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഔദ്യോഗിക കണക്കുകൾ. എന്നാൽ ഇതിലധികം ആളുകൾ ഇപ്പോൾ ഉരുൾപൊട്ടലിൽ അലറിപ്പാഞ്ഞു വന്ന പാറയ്ക്കടിയിലും മണ്ണിനടിയിലും പെട്ടുപോയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മേപ്പാടി പഞ്ചായത്ത്, ചൂരൽമല, മുണ്ടക്കൈ എന്നീ ഭാഗങ്ങൾ തേച്ച് കഴുകിപ്പോയിരിക്കുന്നു. അവിടെയെല്ലാം ഏതാണ്ട് നാനൂറിലധികം വീടുകളാണ് അപ്രത്യക്ഷമായിരിക്കുന്നത്. ഈ വീടുകൾ എവിടെ സ്ഥിതി ചെയ്തിരുന്നു എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയിൽ പാറയും ചെളിയും മണ്ണും മൂടി മൈതാന സമാനമായി കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മനുഷ്യരുടെ ജീവസ്പന്ദങ്ങൾ ഇപ്പോഴും മണ്ണിനടിയിൽ ഉണ്ട് എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകർ മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ കരസേനയും നാവികസേനയും വായുസേനയും നാട്ടിലെ മറ്റിതര രാഷ്ട്രീയ സംഘടനകളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴും വയനാട്ടിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. കേരളത്തിന്റെ കണ്ണീർ കയമായി മാറിയിരിക്കുന്നു അക്ഷരാർത്ഥത്തിൽ വയനാട്. എന്നാൽ ഈ സംഭവത്തോടനുബന്ധിച്ച് വിചിത്രമായ മറ്റു പല സംഭവ വികാസങ്ങളും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇത്തരം ഒരു ദുരന്ത മുഖത്ത് നാം വിറകളായ നമ്മൾ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇനി എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ നിൽക്കുന്ന അവസരത്തിൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അനൗചിത്യമുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. എന്നാലും അത് പറയാതെ വയ്യ. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ കേരളത്തെ നടുക്കിയ മഹാപ്രളയം തന്നെയായിരുന്നു കേരളത്തിന്റെ ഏറ്റവും വലിയ വിനാശമായി ജനം കണ്ടിരുന്നത്, ദുരവസ്ഥയായി കണ്ടിരുന്നത്. ഈ പ്രളയകാലത്ത് ലോകമെമ്പാടുമുള്ള മലയാളികളും മനുഷ്യസ്നേഹികളെല്ലാവരും തന്നെ കേരള സർക്കാരിന് കൈയയച്ച് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അന്ന് ലോകത്താകമാനം നിന്ന് ഒഴുകിയെത്തിയത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിന്റ് അൻപത്തിയെട്ട് കോടി രൂപയാണ്. ഇതിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഈ ഫണ്ടിൽ നിന്നും അനവധി കോടികൾ ചെലവഴിക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് രാജീവ് കേരളശ്ശേരി എന്ന ബി ജെ പി പ്രവർത്തകൻ, വിവരാവകാശ പ്രവർത്തകൻ സമർപ്പിച്ച രേഖയ്ക്ക് മറുപടിയായി സർക്കാരിൽ നിന്നും കിട്ടിയത്.
അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് പ്രളയ ദുരിതാശ്വാസമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിന്റ് അഞ്ച് എട്ട് കോടിയിൽ ചിലവഴിച്ചതിന് ശേഷം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി, അതായത് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അടുത്ത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മിച്ചമുണ്ട് എന്നുള്ളതാണ് വിവരാവകാശ നിയമപ്രകാരം പിണറായി വിജയൻ സർക്കാർ തന്നെ ഇപ്പോൾ രാജീവ് കേരളശ്ശേരി എന്ന് പറഞ്ഞ ബി ജെ പി പ്രവർത്തകന്, വിവരാവകാശ പ്രവർത്തകന് രേഖാമൂലം നൽകിയ മറുപടി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ പ്രളയ ദുരിതാശ്വാസത്തിന് വേണ്ടി പൂർണ്ണമായും ചിലവഴിക്കാതിരുന്നത് എന്നുള്ളൊരു ചോദ്യം പ്രസക്തം തന്നെയല്ലേ? ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചിന്തിച്ചു നോക്കണം. ഇപ്പോഴും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ പ്രളയ ദുരിതം അനുഭവിച്ചവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് ഇപ്പോഴും പുനരധിവാസ പാക്കേജുകൾ നിർവഹിക്കപ്പെട്ടിട്ടില്ല. പലരും ഇപ്പോഴും വീടില്ലാതെ അവിടെയും ഇവിടെയും അന്തിയുറങ്ങാൻ വേണ്ടി ചേക്കേറി നടക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ദുരവസ്ഥ. എന്തുകൊണ്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് അതായത് ഇരുന്നൂറ്റി എന്തുകൊണ്ടാണ് മാറ്റുന്നത് എന്തുകൊണ്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി, ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മിച്ചം വന്നിട്ടും ഈ പ്രളയ ദുരിതാശ്വാസം കൊടുത്തു തീർക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രിയോ അല്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ യാതൊരു തരത്തിലുള്ള ഒരു നിർവചനം കിട്ടുന്നില്ല, വ്യാഖ്യാനം കിട്ടുന്നില്ല, ഉത്തരം കിട്ടുന്നില്ല. എന്നിട്ടിപ്പോൾ വയനാട്ടിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ, ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മണ്ണിനടിയിൽ എത്ര പേര് ഇനിയും കിടപ്പുണ്ട് എന്നറിയാതെ അവരെ മുഴുവൻ പേരെ നമുക്ക് ജീവനോടെ രക്ഷിക്കാൻ സാധിക്കുമോ, രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടോ, എത്ര പേരാണ് ഇനിയും കാണാതായിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ പലരും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം പ്രളയ ദുരിതാശ്വാസ കാലത്ത് കിട്ടിയ നിധി പോലും മുഖ്യമന്ത്രി വകമാറ്റി ചിലവഴിച്ചു എന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേരള സമൂഹത്തിന് നിലവിലുണ്ട്. ഇതിന് കൃത്യമായി തന്നെ കണക്കുകളും രേഖകളും സമർപ്പിച്ചുകൊണ്ട് തന്നെ പലരും മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഉഴവൂർ വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ മരണശേഷം അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൊടുത്തത്. ഇത് ഈ പ്രളയ ദുരിതാശ്വാസത്തിൽ വന്ന ഫണ്ടടക്കം ദുരിതാശ്വാസ നിധിയിൽ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ തന്നെയാണ്. പിന്നീട് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ എടുത്തു കൊടുക്കുകയുണ്ടായി. ദുരിതാശ്വാസ നിധിയിൽ കിട്ടുന്ന പണം അത്രയും വകമാറ്റി ചിലവഴിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ ലോകായുക്തയിൽ കേസ് വരെ കൊടുക്കുകയുണ്ടായി. പിന്നീട് ലോകായുക്തയിൽ നിന്ന് വിചിത്രമായൊരു വിധിയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഇഷ്ടം പോലുള്ള രീതിയിൽ കാശ് ചെലവഴിക്കാം, വകമാറ്റി ചെലവഴിക്കാം എന്നുള്ള വിചിത്ര വിധിയാണ് വന്നത്.
ഇത്തരം കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മലയാളി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കണം എന്നുള്ള അഭ്യർത്ഥനയെ പുച്ഛിച്ചു തള്ളുന്നത്, അല്ലെങ്കിൽ അതിനെതിരെ കൊണ്ട് മുഖ്യമന്ത്രിയുടെ തന്നെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കണം എന്നുള്ള പ്രസ്താവന വന്ന് എഫ് ബി പേജിനും പുറകിൽ വന്നുകൊണ്ട് ആ പേജിനുള്ളിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നത് ഒരു അഞ്ച് നയാ പൈസ ഞങ്ങൾ തരില്ല എന്ന രീതിയിൽ തന്നെയാണ് പലരും മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ മറുപടി മുഖ്യമന്ത്രിയെയും ഭരണാധികാരികളെയും ചൊടിപ്പിച്ചിരിക്കുന്നു. കാരണം ദുരിതാശ്വാസ നിധി ഫണ്ട് കൊടുക്കാൻ ആരെങ്കിലും പറ്റില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഫണ്ടിനെതിരെ ആരെങ്കിലും സംശയരൂപേണ പ്രതികരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും കേസെടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മറുനാടൻ മലയാളി എന്ന വിഖ്യാത ഓൺലൈൻ പോർട്ടലിനെതിരെ വരെ മുഖ്യമന്ത്രി ഈ ഇത്തരം ന്യൂസുകൾ പ്രഖ്യാപിച്ചതിന്, പ്രചരണം ചെയ്തതിന് കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് അറിയാൻ സാധിക്കുന്നത്. ഞങ്ങളും ഇത്തരം വാർത്തകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാധ്യമം എന്ന രീതിയിൽ സമൂഹത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ് ക്രൈം ഓൺലൈൻ്റെയും ലക്ഷ്യം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം കൊടുക്കണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും അത് പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമുള്ളവർ കൊടുക്കട്ടെ, കൊടുക്കണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ തുകയിൽ നിന്നും ഏതാണ്ട് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിന്റ് അൻപത്തെട്ട് കോടി രൂപ കിട്ടി. ബാക്കിയുള്ള തുകയെല്ലാം ചെലവഴിച്ചതിന് ശേഷം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ മുഖ്യമന്ത്രി ഇപ്പോൾ ട്രഷറിയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടിട്ട് അതിന്റെ പലിശ വാങ്ങിക്കുന്നു എന്നറിയുമ്പോൾ, അതായത് സർക്കാരിലേക്ക് അതിന്റെ പലിശ വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് നീതികേടാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള നൈതികതയാണ് ഈ വിഷയത്തിൽ ഉള്ളത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി ദുരിതാശ്വാസ നിധിയിൽ നിന്നും അത് ട്രഷറിയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്ത് അതിന്റെ പലിശ മേടിക്കുമ്പോൾ സർക്കാർ പിന്നെ എന്തിനാണ് വയനാട് ദുരന്തത്തിന് ദുരിതാശ്വാസ നിധി സ്വരൂപിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ വന്ന് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറയുന്നത്? ആദ്യം ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയെടുത്ത് വയനാട്ടിൽ ചിലവഴിക്കട്ടെ എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും മുഖത്തു നോക്കി കാര്യങ്ങൾ ചോദിക്കുന്നവരെ ദുരന്ത നിവാരണ നിയമ പ്രകാരമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ കേസിൽ കുരുക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും ഒരു കാര്യം എടുത്തു പറയട്ടെ. ദുരന്ത നിവാരണവും ദുരന്ത നിവാരണ നിയമവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും രണ്ടും രണ്ട് വകുപ്പുകളാണ് എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ എന്ന് തന്നെ എടുത്തു ചോദിക്കട്ടെ. ദുരന്ത നിവാരണ നടപടികൾ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെയാണ്, അതായത് ഒരു ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അവരെ തടസ്സപ്പെടുത്തി ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ എന്തെങ്കിലും വാദങ്ങളോ നടപടിക്രമങ്ങളോ ചെയ്യുന്ന ആളുകൾക്കെതിരെയാണ് ദുരന്ത നിവാരണ നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വിദഗ്ധരായ നിയമോപദേശകരുടെ അഭിപ്രായം തേടിയതിനു ശേഷം തന്നെയാണ് ഞങ്ങൾ ഈ ന്യൂസ് സംപ്രേഷണം ചെയ്യുന്നത്.
ദുരന്ത നിവാരണ നിരോധന നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ദുരന്തത്തിൽ പെട്ടിരിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമിക്കുന്ന രക്ഷാപ്രവർത്തകരെ തടസ്സപ്പെടുത്തുകയോ ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ ജീവന് ഹാനികരമായ രീതിയിൽ ആരെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ദുരന്ത നിവാരണ നിരോധന നിയമപ്രകാരം അത്തരം ആളുകൾക്കെതിരെ കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരെങ്കിലും പണം കൊടുക്കുന്നുണ്ടെങ്കിൽ, അതിലേതെങ്കിലും തരത്തിൽ സംശയം ആരെങ്കിലും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ ഈ നിയമം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കാൻ സാധ്യമല്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, നിയമോപദേശം കിട്ടിയിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പോലീസ് ഏമാന്മാരും ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ആളുകൾക്കെതിരെ കേസെടുക്കാൻ വേണ്ടി നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലീസിന്റെ പട്രോളിംഗ് ഉണ്ട് എന്നാണ്. ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ദുരന്ത നിവാരണ നിരോധന നിയമപ്രകാരം നടപടിയെടുക്കും എന്നാണ് പോലീസിന്റെ സൈറ്റിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പോലീസിന്റെ തലമുതിർന്ന ഏമാന്മാർ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചിട്ടാണോ ഇത്തരം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് അതിന് യാതൊരു തരത്തിലും നിയമമില്ല. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പണം വരലും ദുരിതാശ്വാസവും ദുരന്ത നിവാരണവും രണ്ടും രണ്ട് വകുപ്പാണ് എന്നാണ് ഇപ്പോൾ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിയമം ഉപദേശിക്കുന്ന ആളുകൾക്ക് അറിയില്ലേ? അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല. ജനങ്ങൾ ഇതിനെതിരെ, ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് പൈസ ഇനി ജനങ്ങൾ ഇട്ടില്ല എങ്കിൽ സർക്കാർ എന്ത് ചെയ്യും? വട്ടത്തിലാകും. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഈ ദുരിതാശ്വാസ നിധി കിട്ടാതിരിക്കുവാൻ വേണ്ടി ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന മുഖ്യമന്ത്രിയുടെ പോസ്റ്റിനെ വിമർശനാത്മകമായി ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അത്തരം വിമർശനങ്ങൾ പണം കിട്ടുവാൻ തടസ്സമായി നിൽക്കുകയാണെങ്കിൽ അവർക്കെതിരെ ദുരന്ത നിവാരണ നിയമം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസെടുത്ത് നിശബ്ദരാക്കാം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പിലെ ഏമാന്മാരും ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. ഈ കിരാത നടപടിക്കെതിരെ ജനങ്ങൾ ഒന്നായിക്കൊണ്ട് ശബ്ദമുയർത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമൂഹത്തിൽ കലാപം ഉയർത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ വകുപ്പുകൾ ചേർത്താണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നാണ് ഷാജൻ സ്കറിയ തന്നെ ഒരു വീഡിയോയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് എവിടുത്തെ നീതിയാണ്, എന്ത് നൈതികതയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരൻ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് കിട്ടിയ ഭീമമായ കോടികളിൽ നിന്നും നീക്കിയിരിപ്പുള്ള ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ആദ്യം വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ചിലവഴിച്ചിട്ട് ഇനിയാവട്ടെ, അതിനുശേഷം മാത്രമാവട്ടെ ദുരിതാശ്വാസ ഫണ്ട് പിരിക്കുവാൻ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ആദ്യം തന്നെ ഒരു വ്യക്തത കൈവരുത്തട്ടെ. എന്തിനാണ് ട്രഷറിയിൽ ഇത്രയും പണമിട്ടിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് പലിശ വാങ്ങി സർക്കാരിലേക്ക് അത് സ്വരുക്കൂട്ടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആ പണം ആദ്യം തന്നെ എടുത്ത് വയനാട്ടിലെ ദുരന്തമുഖത്ത് ചെലവഴിക്കട്ടെ, അതിനുശേഷം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സ്വരൂപിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രബുദ്ധരായ കേരളീയർ ഒരേ സ്വരത്തിൽ പറയുന്നത്.
ഞങ്ങൾ ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നവർ കൊടുക്കട്ടെ, അത് അവരുടെ താല്പര്യം, വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ. അതിൽ ഒരു കാരണവശാലും ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ ഇടപെടുന്നില്ല. ഓരോ പൗരനും അവനവന്റെ രീതിക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാം, സംഭാവനകൾ നൽകാം. എന്നാൽ ഒരിക്കലും ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും സംഭാവന കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ദുരന്ത നിവാരണ നിയമവും ദുരിതാശ്വാസ നിധിയും രണ്ടും രണ്ടാണ് എന്ന് ഓർമ്മിപ്പിക്കുവാനാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കൊപ്പം കേരളീയർ നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതിനുവേണ്ടി സർവ്വസന്നാഹങ്ങളും നമ്മൾ അവിടെ എത്തിക്കണം. കഴിയുന്നത്ര സഹായങ്ങൾ അവർക്ക് നൽകണം. അത് കൃത്യമായ രീതിയിൽ എത്തിക്കണം. അർഹമായവർക്ക് നമ്മൾ കൊടുക്കുന്ന സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്.